ഇന്ത്യ മഹാരാജ്യത്തെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചവർക്ക് പ്രധാനമന്ത്രി Narendra Modi ശക്തമായ മറുപടി നൽകിയെന്ന് Shashi Tharoor MP. Operation Sindoor അനിവാര്യമായ ഒന്നായിരുന്നുവെന്നും പ്രധാനമന്ത്രി അത് വളരെ വ്യക്തമായി തന്നെ നടപ്പാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങൾക്കെന്താണ് സംഭവിച്ചത് എന്ന് മോദിയോട് പറയൂ എന്നാണ് ഭീകരർ ഒരു സ്ത്രീയോട് പറഞ്ഞത്. ഭീകരതയ്ക്ക് ഇന്ത്യ എന്തു മറുപടി നൽകുമെന്ന് ഇതോടെ വ്യക്തമായി എന്നും MP സൂചിപ്പിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഗ്ലോബൽ ഔട്ട്റീച്ച് മിഷന് നേതൃത്വം നൽകി പ്രതിനിധി സംഘത്തിനൊപ്പം പനാമയിലെത്തിയപ്പോഴാണ് തരൂരിന്റെ ഈ ശക്തമായ പ്രതികരണം. പനാമ അസംബ്ലി പ്രസിഡന്റ് ഡാന കസ്റ്റനേഡ ഉൾപ്പെടെയുള്ള പാർലമെന്റ് അംഗങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. നേതാക്കളെല്ലാം വ്യത്യസ്ത രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ളവരാണെങ്കിലും രാജ്യ താൽപര്യത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലുള്ളവർക്കെതിരെ പാകിസ്ഥാൻ സർക്കാർ എന്തെങ്കിലും നടപടിയെടുക്കുമെന്ന് കാത്തിരുന്നതിന് ശേഷമാണ് ഇന്ത്യ മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതെന്നും ശശി തരൂർ കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂർ വളരെ വളരെ അനിവാര്യമായ ഒരു ഓപ്പറേഷനായിരുന്നു. പ്രധാനമന്ത്രി തന്നെ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയെ തൊട്ട് കളിച്ചാൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് ഭീകരർക്ക് മനസ്സിലായ വർഷങ്ങളാണ് കടന്നുപോയത്. കാർഗിൽ യുദ്ധസമയത്ത് പോലും ഞങ്ങൾ നിയന്ത്രണരേഖ കടന്നിരുന്നില്ല. 2015-ലാണ് നിയന്ത്രണരേഖ ഞങ്ങൾ ലംഘിച്ച് ഉറിയിൽ surgical strike നടത്തിയത്. 2019 ജനുവരിയിൽ നിയന്ത്രണരേഖ മാത്രമല്ല, അന്താരാഷ്ട്ര അതിർത്തിയും കടന്ന് അതിനപ്പുറവും കടന്നാണ് പാകിസ്ഥാന്റെ 9 ഭീകരവാദ കേന്ദ്രങ്ങൾ ഞങ്ങൾ ആക്രമിച്ചത്. പനാമ അസംബ്ലി പ്രസിഡന്റ് ഡാന കാസ്റ്റനേഡയും സംഘവുമായുള്ള കൂടിക്കാഴ്ചയിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സ്വീകരിച്ച നടപടികൾ അദ്ദേഹം വിശദീകരിച്ചു കൊടുക്കുകയുണ്ടായി. അതിർത്തി കടന്നുള്ള ഭീകരത ഇന്ത്യ ഒരു കാലത്തും അനുവദിക്കില്ലെന്നും കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടി തുടരുമെന്നും ശശി തരൂർ വ്യക്തമാക്കി കൊടുത്തു. സത്യത്തിൽ ഒരു യുദ്ധം ആരംഭിക്കാൻ നമുക്ക് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ ഭീകരപ്രവർത്തനം ശിക്ഷിക്കപ്പെടാതെ പോകരുതെന്ന് ഞങ്ങൾക്ക് തോന്നി, ശശി തരൂർ പറയുന്നു. ഭീകരവാദികളെ തിരിച്ചറിയുന്നതിനും വിചാരണ ചെയ്യുന്നതിനും പനാമ ഇന്ത്യയെ സഹായിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥനയും ചെയ്തു. വേദനയും മുറിവുകളും നഷ്ടങ്ങളും സഹിക്കുന്നത് ഇനി മുതൽ സ്വീകാര്യമല്ലെന്നും ശശി തരൂർ MP മുൻകൂട്ടി വ്യക്തമാക്കി. 1989-ലെ കശ്മീരിലെ ആദ്യ ആക്രമണം മുതൽ സാധാരണക്കാർ ഇരകളായ നിരവധി ആക്രമണങ്ങൾക്ക് രാജ്യം ഇതിനോടകം സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ ആക്രമണങ്ങൾക്കെല്ലാം തങ്ങൾ വലിയ വില നൽകേണ്ടി വരുമെന്ന് ഭീകരർ തിരിച്ചറിഞ്ഞു എന്ന് മാത്രമല്ല, അവർ ഇതിനോടകം ഞങ്ങളുടെ പ്രഹരശേഷി എന്താണെന്നറിഞ്ഞിട്ടുണ്ട്.
പാകിസ്ഥാനെ നോവുന്ന കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യം വെച്ച് അവരെ തീർക്കാൻ ഞങ്ങൾക്കറിയാം. അവരത് മനസ്സിലാക്കി. അല്ലാതെ പാകിസ്ഥാൻ തിരിച്ചടിക്കുന്ന പോലെ പാവപ്പെട്ട ജനങ്ങളെ ബലിയാടാക്കുന്നത് ഞങ്ങളുടെ തന്ത്രമല്ല. ആരാണോ ഇതെല്ലാം ചെയ്യുന്നത് അവരെ മടയിൽ പോയി തീർക്കുന്ന ശീലമാണ് ഇന്ത്യക്കുള്ളത്. ഉറി ആക്രമണത്തിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖ, അതായത് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ മറികടന്നത്. അതുവരെ LOC കടന്നിരുന്നില്ല. കാർഗിൽ യുദ്ധസമയത്ത് പോലും അത് ചെയ്യാത്തതാണ്. ഉറിയിലത് ചെയ്തു. എന്നാൽ ഇത്തവണ നമ്മൾ LOC മാത്രമല്ല, അന്താരാഷ്ട്ര അതിർത്തിയും മറികടന്നുകൊണ്ട് ബാലക്കോട്ടിലെ തീവ്രവാദികളുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. 9 ഭീകര കേന്ദ്രങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങിയവ നിഷ്കരുണം ആക്രമിച്ചത് അത്രത്തോളം വലിയ അപരാധമാണ് അവർ ചെയ്തത് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ നിരപരാധികളെ കരുവാക്കിയില്ല. പാകിസ്ഥാൻ ചെയ്യുന്നത് അതാണ്. ഇന്ത്യയിലെ നിരപരാധികളെ അവരുടെ വൈരാഗ്യം തീർക്കാൻ ബലിയാടാക്കുന്നു. ഞങ്ങളിനി രാജ്യത്തിന്റെ വികസനത്തിനായും പാവപ്പെട്ടവരുടെ സാധാരണക്കാരുടെ ക്ഷേമത്തിനായും പ്രവർത്തിക്കുന്നതിൻ്റെ തിരക്കിലാണ്. അതിനിടയിലേക്ക് ഇനി കയറി വരരുത്. അങ്ങനെ വന്നാൽ നിങ്ങൾ ഇനിയുള്ള പ്രഹരം താങ്ങില്ല. അത് ഞാൻ മുൻകൂട്ടി പറയുന്നു. ലോകത്തിന് നൽകുന്ന സന്ദേശവും അതാണ്. അവർ ഇനി തുടർന്നാൽ ഞങ്ങളും നിർത്തില്ല. 10 വർഷത്തിനുള്ളിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാകാനുള്ള തയ്യാറെടുപ്പുകളിലും അഹോരാത്ര പരിശ്രമങ്ങളിലുമാണ് ഇന്ത്യ ഇപ്പോൾ. ശ്രീമാൻ Narendra Modi യുടെ കീഴിൽ ഇന്ത്യ വികസന പാതയിലാണ്. സിന്ദൂരം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മോദി കൃത്യമായ മറുപടി തന്നെയാണ് കൊടുത്തത്. പാകിസ്ഥാന് അത് മനസ്സിലായിട്ടുണ്ട്. ലോകത്തിനും അത് മനസ്സിലാകണം. ഉപഗ്രഹ ചിത്രങ്ങളടക്കം ഇതിന് തെളിവായി ഞങ്ങളുടെ പക്കലുണ്ട്. പാകിസ്ഥാൻ പറയുന്ന പൊള്ളത്തരങ്ങളും കള്ളത്തരങ്ങളുമല്ല സത്യം എന്ന് അത് വ്യക്തമാക്കും. നിരപരാധികളായ 26 സ്ത്രീകളുടെ ഭർത്താക്കന്മാരെ കൊല്ലുമ്പോൾ ഞങ്ങളെയും കൊല്ലൂ എന്ന് ആ സ്ത്രീകളിൽ പലരും പറഞ്ഞിരുന്നു. പക്ഷെ അത് ചെയ്യില്ല, നിങ്ങൾ പോയി ഇക്കാര്യങ്ങൾ മോദിയോട് പറയൂ എന്നാണ് ഭീകരർ മറുപടി കൊടുത്തത്. മോദിയോട് പറഞ്ഞു, മോദി കേട്ടു, മോദി കൊടുത്തു. ഇതിലും വലിയൊരു പ്രഹരമാണ് ഇനി നിങ്ങൾ ഇത് തുടർന്നാൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. പാകിസ്ഥാൻ ഇതെല്ലാം ഒരു സുപ്രഭാതത്തിൽ നിർത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇനി ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നാൽ ഞങ്ങൾ കയറി മാന്തും എന്ന് തന്നെയാണ് ശശി തരൂർ ചരിത്രപ്രസിദ്ധമായി തീരാൻ പോകുന്ന ഈ പനാമ പ്രസംഗത്തിൽ രേഖപ്പെടുത്തിയത്. അതൊരു ഭീഷണി കൂടിയായിരുന്നു. ഇത്തരത്തിൽ ലോകത്ത് യുദ്ധമല്ല വേണ്ടത്, പരസ്പര സൗഹാർദ്ദമാണ് എന്നൊരു സന്ദേശം കൂടി നൽകാനാണ് ഈയൊരു സംഘം ഇപ്പോൾ പല ഭാഗങ്ങളിലായി യാത്ര ചെയ്യുന്നത്.
ഓപ്പറേഷൻ സിന്ദൂർ അടക്കം ഇന്ത്യയുടെ പല നയങ്ങളും എന്താണ് എന്ന് ലോകത്തോട് വിശദീകരിക്കാൻ ഭരണകക്ഷികളും എതിർകക്ഷികളും എല്ലാം ചേർന്നുള്ള ഒരു സംഘത്തെയാണ് ശ്രീമാൻ Narendra Modi ഓർഗനൈസ് ചെയ്ത് പല ഭാഗങ്ങളിലേക്കായി പറഞ്ഞയച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഇന്ത്യയുടെ മഹത്വം വർദ്ധിക്കുകയാണ്. ഇന്ത്യയുടെ ഐക്യം ലോകമറിയുകയാണ്. നാനാത്വത്തിൽ ഏകത്വമെന്ന വലിയ ആശയം. ഒരുപാട് വൈവിധ്യങ്ങളുടെ നാടായ ഇന്ത്യ രാജ്യത്തിന് ഒരു പ്രശ്നം വരുമ്പോൾ ഐകകണ്ഠേനെ നിലകൊള്ളുമെന്നതിൻ്റെ നേർസാക്ഷ്യമാണ് ഈ കാണുന്നത്. പല മതങ്ങളിലുള്ള പല പാർട്ടികളിലുള്ള ആളുകളുമായാണ് ശശി തരൂർ ഇപ്പോൾ പനാമയടക്കം സന്ദർശിക്കുന്നത്. ഇനിയും ഒരുപാട് രാജ്യങ്ങൾ അവർക്ക് കവർ ചെയ്യാനുണ്ട്. തരൂരിനൊപ്പം എംപിമാരായ സർഫറാസ് അഹമ്മദ്, GM Harish Balayogi, Shashank Mani Tripathi, Tejasvi Surya, Bhubaneswar Kalita, Mallikarjun Devda, Milind Deora, മുൻ US ambassador Taranjit Singh Sandhu എന്നിവരുടെ സംഘമാണ് ഇപ്പോൾ പനാമ സന്ദർശിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ എല്ലാ തുടർ നീക്കങ്ങളും പാകിസ്ഥാൻ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഈയൊരു സാഹചര്യത്തിൽ തരൂർ അടക്കമുള്ള നേതാക്കളുടെ ഈ ലോകസഞ്ചാരവും പാകിസ്ഥാനുള്ള ഒരു വലിയ മറുപടിയാണ്. വേണ്ടാത്തതൊന്നും ഇനി ഇന്ത്യൻ പൗരന്മാരോട് ചെയ്യണ്ട എന്ന സൂചനയാണ്. ഇന്ത്യ ഒരു ഭൂപ്രദേശവും വിട്ടു നൽകാൻ പോകുന്നില്ല. എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ഇന്ത്യ നയങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കും. യുദ്ധമെങ്കിൽ യുദ്ധം, പക്ഷേ പാകിസ്ഥാൻ തുടങ്ങിയാൽ മാത്രമേ ഇന്ത്യ അത് കണ്ടിന്യൂ ചെയ്യുകയുള്ളൂ. ഒരിക്കലും യുദ്ധം ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പാകിസ്ഥാൻ തുടങ്ങിയാൽ ഇന്ത്യ നിർത്താനും പോകുന്നില്ല. അതുകൊണ്ട് എന്തു വേണമെന്ന് പാകിസ്ഥാന് തീരുമാനിക്കാം. ഓപ്പറേഷൻ സിന്ദൂർ മുഖാന്തരം ഇന്ത്യയുടെ പ്രഹരശേഷി സ്വപ്നാതീതമാണെന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കി കഴിഞ്ഞ ഈയൊരു വേളയിൽ ഇനി ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾക്ക് മുതിരില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ശശി തരൂരിനും സംഘത്തിനും അഭിനന്ദനങ്ങൾ.